പകലൊളി മായുമ്പോൾ, കുളിരല മൂടുമ്പോൾ, ഇരുളു വീഴും വഴിയിൽ നീ തനിയെ പോകുമ്പോൾ, വിങ്ങുമീ രാത്രി തൻ നൊമ്പരം മാറ്റുവാൻ അങ്ങകലെ നിന്നു മിന്നും നീ പുണർന്നൊരി താരകം. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ, ഉറങ്ങൂ നീ ഉറങ്ങൂ.
സ്നേഹം നിറഞ്ഞ എല്ലാ മലയാളികൾക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്കിഷ്ടമുള്ള പാട്ടുകൾ പാടാം, നമുക്കിഷ്ടമുള്ള ആക്ടിവിറ്റീസ് എന്തും അവിടെ ചെയ്യാം. അതുപോലെ ഒരു ഫാമിലി ഒത്ത് എൻജോയ് ചെയ്ത് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ട് പരിചയപ്പെടുത്താനാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ ആലപ്പുഴ ജില്ലയുടെ എൻഡായിട്ടുള്ള വലിയഴീക്കൽ, കടലും പാലങ്ങളും ലൈറ്റ് ഹൗസും അങ്ങനെ മനോഹരമായ ഒരു തീരത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു സ്പോട്ട്. വലിയഴീക്കൽ സ്ഥിതി ചെയ്യുന്ന സമുദ്ര ഫുഡ് കോർട്ട്. കടൽ കാറ്റും കൊണ്ട് കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചും കൊണ്ട് മനസ്സിനെ ഒന്ന് റിലാക്സ് ചെയ്തുകൊണ്ട് ഫ്രഷായിട്ട് സമുദ്രത്തിൽ നിന്ന് കിട്ടുന്ന മീനും കൂട്ടി ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം.
രാധാകൃഷ്ണൻ ചേട്ടാ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം. നല്ല തന്നെ.
നല്ല തന്നെ.
നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ഒരു ചെറിയ വരുമാനം കിട്ടുക, ഇവിടെ വരുന്നവർക്ക് നല്ല കടലോര കാറ്റും കടലോളം രുചിയുള്ള ഒരു ഭക്ഷണശാല എന്നാണ് എൻ്റെ മനസ്സിലെ ചിന്ത.
ആ ആ ആ ആ അടിപൊളി അടിപൊളി അടിപൊളി.
ഇന്ന് ഭക്ഷണത്തിനൊക്കെ മായം ചേർക്കുന്ന കാലം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അത് ഇല്ലാതെ ഈ തീരത്ത് വരുന്നവരെ നല്ല ഭക്ഷണം കൊടുക്കുകയും ചെറിയൊരു വരുമാനം ഉണ്ടാക്കുകയും ഈ കടലോര കാറ്റും ഈ നല്ല രുചിയും അവരുടെ മനസ്സിന് ഓർമ്മകൾ നൽകണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ആ ആ
ഉച്ചയ്ക്കത്തെ പ്രധാന ഭക്ഷണം ചട്ടിച്ചോറാണ്.
ചട്ടിച്ചോറാണ്.
ചട്ടിച്ചോറിനൊപ്പം കടലുമായി ബന്ധപ്പെട്ട വിഭവങ്ങളാണ് കൂടുതൽ ചേർത്ത് വെച്ചിട്ടുള്ളത്. കപ്പ ബിരിയാണിയാണ്.
ആ കപ്പ ബിരിയാണി,
കപ്പ ബിരിയാണി തന്നെ കടൽക്കൂട്ട് കപ്പ ബിരിയാണി. കക്ക, കല്ലുമ്മക്കായ, ഞണ്ട്, കൊഞ്ച്, മീന്, ഏറ്റവും നല്ല മീനുകൾ, ഒരു ഫ്രഷ് ആയിട്ടുള്ള മീനുകളായിരിക്കും, ഒരു തർക്കമില്ല.
കക്ക, ആഹാ, ആ ഏറ്റവും നല്ല മീനുകൾ. ആ ആ പാൽക്കപ്പ
വൈകി ഈവനിങ്ങിലേക്ക് വരുമ്പോൾ പാൽക്കപ്പ. പാൽക്കപ്പയും ഇതുപോലെ തന്നെയാണ്. ഫിഷുമായി ബന്ധപ്പെട്ട് ചേർത്ത് വയ്ക്കാവുന്ന സൈഡ് ഡിഷായിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. അതായത് സാധാരണ രീതിയിൽ പാൽക്കപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ബീഫും ചിക്കനും ഒക്കെ ആയിരിക്കും വരുന്നത്. അതിൽ നിന്നും അതും വ്യത്യാസമാണ് നമ്മൾ കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും.
അതായത് സമുദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഫിഷ് വെറൈറ്റീസ് എല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഉച്ച തൊട്ടുള്ള ഭക്ഷണത്തിൽ ആഡ് ചെയ്ത് വിളമ്പുന്നത് അല്ലേ?
എൻ്റെ സ്ഥാപനത്തിന്റെ പേര് സമുദ്ര എന്നാണ്.
സമുദ്ര
സമുദ്ര ഫുഡ് പോർട്ട് എന്നാണ്.
Samudra food port.
ആ,
Okay, ആ സമുദ്രത്തിലുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഇവിടെ ഉച്ച തൊട്ട് വിളമ്പുന്നതായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും ഇന്ന് ഉള്ള സാധനങ്ങളെല്ലാം ഒന്ന് ഞങ്ങളും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഓക്കെ.
ഓക്കെ, നമ്മുടെ ഫുഡ് ഐറ്റംസ് എല്ലാം വന്നിരിക്കുകയാണ്. ദേ ഈ ഒരു ടേബിൾ നിറച്ച് ഫുഡ് ഇങ്ങനെ വെച്ച് അപ്പുറത്തും ഇപ്പുറത്തും ഓരോ ടീമുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ മാത്രം വീഡിയോയുടെ മുന്നിൽ വന്നിരിക്കുന്നു. അങ്ങനെ കാരണവരിൽ നിന്ന് തന്നെ തുടങ്ങാം. കുടുംബത്തെ കാരണവരായിട്ടുള്ള അമ്മ കൂട്ടത്തിലെ ഏറ്റവും വലിയൊരു തലയും ദാണ്ട കപ്പയും കൂടെ കഴിച്ചു നോക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളു. മീൻ തല ഏതിന്റെ അമ്മേ?
നോക്കട്ടെ,
ഈ തല ഏതാന്ന് പറയുകയാണെങ്കിൽ മാത്രമേ അമ്മ നല്ലൊരു ഫുഡിയാണെന്ന് ഞങ്ങൾ അംഗീകരിക്കത്തുള്ളൂ. പറയുമേ,
അമൂറിന്റെയാ തല.
അമൂറിന്റെ തലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ചെമ്പൽ ഈ ഒരു വീടിന്റെ തൊട്ട് ബാക്കി വശം എന്ന് പറഞ്ഞ കടലാണ്.
സൂപ്പർ സൂപ്പർ. ചെമ്പല്ലി, കോരവഞ്ചി.
ഇവിടുന്ന് തന്നെ, അതായത് തൊട്ട് ബാക്കി തന്നെ ചൂണ്ടയിട്ട് പിടിച്ച് മീൻ ഇവിടെ കൊണ്ടുതരും. അവരുടെ കയ്യിൽ നിന്ന് ലൈവായിട്ട് മേടിച്ചുണ്ടാക്കി തരുന്നതാണിത്. അതുകൊണ്ട് ടേസ്റ്റ് എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല.
കൊള്ളാം. എന്റെ തലയുടെ വലിപ്പം ഒന്ന് കാണിച്ച കയ്യിലെടുത്ത്. അമ്മയുടെ തല പോലും അത്രയില്ലെന്ന് അമ്മ പറയുന്നത് കണ്ടോ, അത്രയ്ക്ക് വലിയൊരു തല. കാർത്തിക് എവിടെ ചെന്നാലും സീ ഫുഡ് വെറൈറ്റീസ് ഒന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ കാർത്തിക് പൊറോട്ടയും പ്രോൺസും ആണ് കഴിക്കുന്നത് അല്ലേ?
അതെ അതെ,
കൊഞ്ച് ഫ്രൈ ചെയ്തത് എങ്ങനെയുണ്ട് കാർത്തിക്?
കൊള്ളാം. നല്ല. ഞാൻ അങ്ങനെ സീ ഫുഡ് കഴിക്കാറില്ല, എനിക്ക് അത്രയ്ക്കൊന്നും അറിയത്തില്ല.
ആ,
പക്ഷെ കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ കഴിച്ചതിൽ വെച്ച് നല്ലൊരു പ്രോൺസ് എന്ന് വേണമെങ്കിൽ പറയാം. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്. ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ മാളിച്ചേച്ചി അമ്മ എടുത്തിരിക്കുന്നത്
ഞങ്ങള് കൂന്തൽ പുട്ട്.
കൂന്തൽ മിക്സഡ് പുട്ടാണ് കേട്ടോ.
പുട്ട്
അതായത് കൂന്തലിന്റെ ഫില്ലിങ്സ് വെച്ചിട്ട് പുട്ട് വരുന്നത്.
പുട്ട്
അതെങ്ങനെയുണ്ട്?
അടിപൊളി. അതിൻ്റെ കൂടെ കാർത്തിക പ്രോൺസിന്റെ തല കിട്ടിയിട്ടുണ്ട്, കക്ക എടുത്തിട്ടുണ്ട്, എല്ലാം സൂപ്പർ.
കക്ക ഉണ്ടായിരുന്നല്ലേ? കക്ക റോസ്റ്റ് ഉണ്ടായിരുന്നോ?
കക്ക കക്ക റോസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
കക്ക റോസ്റ്റ് ഉണ്ടായിരുന്നു.
ഇത് കക്ക റോസ്റ്റാ.
കക്ക റോസ്റ്റ് കൂടി ഇരിപ്പുണ്ട്. ഓക്കെ, കക്ക.
പിന്നെ അമ്മ ഞങ്ങൾക്ക് തല തരുന്നില്ല ചോദിച്ചിട്ട്, അതുകൊണ്ട് തന്നെ ടേസ്റ്റ് അറിയത്തില്ല. അമ്മ ഒറ്റയ്ക്ക് തിന്ന് തീർക്കാൻ എനിക്ക് ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇവിടെ കണ്ട അയില ഫ്രൈ ഒക്കെ ഇരിപ്പുണ്ട്. പിന്നെ അതുകൂടാതെ പുന്നാര മീൻ മുളകിട്ട് നല്ല കൊടംപുളിയായിട്ട് വെച്ച കറി ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അമൂറിന്റെ നല്ല യമണ്ടൻ ഒരു ഫ്രൈ ഇവിടെ ഇരിപ്പുണ്ട്. അതിന്റെ കൂട്ടത്തിൽ കപ്പ പുട്ടും ഇരിപ്പുണ്ട്. അതെനിക്ക് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ദേ ചിച്ചി ബേബി എന്തോ കഴിക്കുന്നേ?
കൊഞ്ച് കൊഞ്ച്.
കൊഞ്ച് എങ്ങനുണ്ട്? സൂപ്പർ. ഈ ഇരിക്കുന്ന റാഗിപ്പുട്ടാണ് ദാണ്ട നമ്മുടെ ജമ്പനും തുമ്പനും കഴിച്ചിരിക്കുന്നത്. ജമ്പാ തുമ്പ എങ്ങനുണ്ടായിരുന്നു സാധനം? എങ്ങനുണ്ടായിരുന്നു പറ. സാധനം എങ്ങനുണ്ട്? പുട്ട് എങ്ങനുണ്ടായിരുന്നു?
എങ്ങനെയുണ്ട്?
കൊള്ളാ കൊള്ളാവോ? ഓക്കെ, അമ്മമാർക്ക് പുട്ട് ഇഷ്ടപ്പെട്ട്. ഇനി എന്തായാലും നമ്മുടെ
ചോക്ലേറ്റ് പുട്ടാന്നും പറഞ്ഞിട്ട് ആ ഒരു പുട്ട് അവന്മാര് കഴിച്ചിട്ട്, ചോക്ലേറ്റ് പുട്ടാന്നും പറഞ്ഞിട്ട് എന്തായാലും അവന്മാര് ഒരു പുട്ട് കഴിച്ചിട്ടുണ്ട്. ആ, കഴിച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ട്, രണ്ടുപേരും കൂടെ കഴിച്ചിട്ടുണ്ട്,
ഞങ്ങൾ ഇച്ചിരി ടേസ്റ്റ് ചെയ്തപ്പോ നല്ല അടിപൊളി പുട്ടാണ്. കാരണം നല്ലതായിട്ട് കണ്ട തേങ്ങയൊക്കെ ഇഷ്ടം പോലെ ചേർത്തിട്ടുണ്ട്.
ചേർന്നിട്ടുണ്ട്,
റാഗി പുട്ടാണെന്ന് പിള്ളേർ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യത്തില്ല.
ചെയ്യത്തില്ല. ഓക്കെ, അപ്പം അടുത്ത ഐറ്റം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനാ വന്നിരിക്കുന്നത്. കപ്പപ്പൂട്ടാണ് കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ കപ്പപ്പുട്ട് കഴിക്കുന്നത്. കപ്പപ്പുട്ടിനകത്ത് തന്നെ പുന്നാര മീനിന്റെ നല്ല കൊടമ്പുളി ഇട്ട മീൻചാറ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ്ട് അമൂറിന്റെ വലിയൊരു കഷ്ണം. ഇത് നോക്കി എൻ്റെ അമ്മേ കണ്ടോ, കൈക്കകത്തെങ്ങും കൈക്കുമ്പിളി വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇത്രയുള്ളൊരു കഷ്ണം.
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ തലേന്ന് പറഞ്ഞു കഴിഞ്ഞാലും താണ്ടേ എൻ്റെ അമ്മ അപാര സൈസിലുള്ള സാധനം കേട്ടോ. വാല് കഷ്ണം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് തലക്കഷ്ണം ഇതിനകത്തോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫില്ലപ്പായി പോകും. അതുകൊണ്ട് നമുക്ക് ഇതിനകത്തൊന്ന് ലേശം പിച്ചി ഇട്ടിത് അമ്മച്ചിയെ ആ ആ വെള്ളം ഓർന്നുണ്ടോ അമ്മു? സത്യം പറ.
ചെറുതായിട്ട് ചെറുതായിട്ട്.
ചെറുതായിട്ടേ വേണ്ടേ? അടിപൊളി. ലേശം ഉപ്പ് കുറവുണ്ട്, പക്ഷെ സാധനം ഉഗ്രനായിട്ടുണ്ട്. ഈ പുന്നാര മീനിൻ്റെ മീൻ കറിയും, ആദ്യം പുന്നാര മീനൊന്ന് കഴിച്ചു നോക്കിയില്ലെങ്കിൽ പുന്നാര മീനൊന്നും പിണങ്ങത്തില്ല നമ്മളോട്, അല്ലേ മോയെ?
പിന്നെ അല്ല.
പുന്നാര മൊയിനെ ഇങ്ങോട്ട് വാ, പുന്നാര മീനൊന്ന് കഴിച്ചു നോക്കാം. നല്ല കുടംപുളിയൊക്കെ ഇട്ട് ആ മീൻകറി അതിലീ പുളി. വേണ്ടേ, പുന്നാര മീനെ ഒന്ന് വെച്ചൊന്ന് ആദ്യം കഴിച്ചു നോക്കാം. ഇത് സമുദ്ര ഫുഡ് പോർട്ടിന്റെ വീടിന്റെ മുകൾ വശമാണ്. ഇവിടെ നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലത്തിന്റെ കിടിലം ഒരു വ്യൂ കാണാം. ഇപ്പുറത്ത് കടലിന്റെ തിരമാലകളുടെ സൗണ്ടും കേൾക്കാം. പിന്നെ തൊട്ട് മുകളിലായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലത്തുവശത്ത് ലൈറ്റ് ഹൗസിന്റെ ലൈറ്റും കാണാം. പിന്നെ കാറ്റെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പൊളി കാറ്റും അടിപൊളി അറ്റ്മോസ്ഫിയറും. ഇവിടെ വന്നിരുന്ന് രാത്രി ഒരു നേരം ഫാമിലിയായിട്ടൊക്കെ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ തന്നെ മറക്കാനാവാത്ത ഒരു സായനം തന്നെ ആയിരിക്കും. കാരണം അതേപോലെ വൈബ് അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ. ഒരു വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമാണ്, അതുകൂടാതെ തന്നെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ലൈവ് സാധനങ്ങളാണ് ഇവിടെ എല്ലാം സെർവ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അമൂറിന്റെ കഷ്ണം കൊണ്ടെടുത്ത് ലേശം പുട്ട് വെക്കുക. സാധാരണ രീതിയിൽ നമ്മൾ പുട്ട് കൂടുതലെടുത്തിട്ട് അമൂറ് കുറച്ചല്ലേ വെക്കാറുള്ളത്. ഇത് നമ്മൾ മീൻ കൂടുതലെടുത്തിട്ട് അതിലേക്ക് ലേശം പുട്ടിങ്ങനെ വെക്കുക, എന്നിട്ടിങ്ങനെ കുഴയ്ക്കുക. കണ്ടോ, പുട്ട് കാണാനില്ല, ഇങ്ങനെ എടുക്കുക. നാരങ്ങ കിട്ടില്ല കേട്ടോ. നാരങ്ങ ഉണ്ടായിരുന്ന പൊളിയായിരുന്നു. നാരങ്ങ കൂടെ അല്പം പിഴിഞ്ഞിട്ട് കഴിച്ചാൽ പൊളിയായിരിക്കും. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പുട്ടുമായിട്ട് കക്ക വേണമെങ്കിൽ കക്ക, കൊഞ്ച് വേണമെങ്കിൽ കൊഞ്ച്, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സീ ഫുഡ് ഏതാണോ അതുമായിട്ട് ആഡ് ചെയ്ത് ഇവർ ഉണ്ടാക്കി തരുന്നതായിരിക്കും കേട്ടോ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് ഞങ്ങൾക്ക് തോന്നിയ കാര്യം എന്ന് പറയുന്നത്.
അപ്പൊ ഞാൻ എടുത്തേക്കുന്ന റാഗിപ്പുട്ട. റാഗിപ്പുട്ടും എടുത്ത് കക്ക റോസ്റ്റ് ചെയ്തതും മീൻ ഫ്രൈ ചെയ്തതും എടുത്തേക്കണം. അത് നമുക്ക് റാഗിപ്പുട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല തേങ്ങയൊക്കെ ഇട്ട് കേട്ടോ, ഒത്തിരി തേങ്ങ ചേർത്തിട്ടുണ്ടേ.
ഇപ്പൊ പൊതുവെ എല്ലാവരും റാഗിയാണ് യൂസ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്ക് ഈ റാഗിക്കകത്ത് മീനാണ്, അയിലയാണ് കേട്ടോ. അതിനടുത്ത് അയില ഫ്രൈ ചെയ്തതും കൂടെ വെച്ചിട്ട് ടേസ്റ്റ് നോക്കാം.
അതുകൊണ്ട് തന്നെ സ്ഥിരം ഞങ്ങളുടെ വീട്ടിൽ പുട്ടായിരുന്നു പണ്ട്.
ഗോതമ്പ് പുട്ട് അല്ലേ? ഗോതമ്പ് പുട്ടും മീൻ
ഗോതമ്പ് പുട്ട്, ചിരട്ടപ്പുട്ട്, ഗോതമ്പ് പുട്ട്, അങ്ങനെ പലതരത്തിലുള്ള പുട്ടുകളായിരുന്നു.
ചേച്ചി പഠിപ്പിച്ച കോമ്പിനേഷൻ അടിപൊളിയായിട്ടുണ്ട്. അന്നേരം ലൊക്കേഷൻ മറക്കണ്ട.
നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ എൻഡായിട്ട് വലിയഴീക്കല് പാലത്തിന്റെ അടുത്താണ് ഈ ലൊക്കേഷൻ വരുന്നത് കറക്റ്റായിട്ട്. ഇവിടെ നോക്കിയാൽ പാലം കാണാം, ബാക്ക് സൈഡിൽ കടലാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇവിടെ വന്നാൽ.
ലൈറ്റ് ഹൗസ്.
ലൈറ്റ് ഹൗസ് കാണാം. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ലതാണ്, എൻജോയ് ചെയ്യാൻ പറ്റും.
അപ്പൊ നേരിട്ട് നമ്മുടെ വലിയലേക്കുള്ള സമുദ്രത്തിലേക്ക്.
ഫ്രഷ് മീനും കൂട്ടി അടിപൊളി ഫുഡ് കഴിക്കാം.